വീടാവട്ട കണ്ട വർക്കന്മാരൊക്കെ കൊച്ചി വന്ന് കളിച്ച് വട്ടാവെന്ന് വിചാരിച്ചതാ പന്നി. ഇവിടെ വന്ന് കിടന്ന് ഷോ കാണിക്കണോടാ.
അച്ചായോ, ഇത് അച്ചായന്റെ സ്ഥലമാ. ചുറ്റിനും നിങ്ങളുടെ ആൾക്കാരും. ഞാനിവിടെ വന്നേക്കുന്നത് ഒറ്റയ്ക്കല്ലേ. അങ്ങനെ ആവുമ്പോ അടിക്കേണ്ടത് നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാ. അതിന് ധൈര്യം ഉണ്ടേ ഇവന്മാരോട് എന്നെ ഒന്ന് വിടാൻ പറയടാ ഡാർവിനെ. തല്ലി തീർക്കാനാണ് ഇനിയൊരു പത്താളെ കൂടെ കൂട്ടിയാ ഇവിടെ വെച്ച് എന്നെ അങ്ങ് തീർക്കാ അച്ചായന്. പക്ഷെ പിന്നെ പുണ്യാളിനെ അച്ചായന് തിരിച്ചു കിട്ടുകയല്ല. എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്. അതിന് സംസാരിച്ചൊരു തീരുമാനമാക്കിയാ സ്വർണ്ണ പുണ്യാളിനെയും തിരിച്ചു തന്ന് നമുക്ക് ഹാപ്പി ആയിട്ടങ്ങ് പിരിയായിരുന്നു.
അതിന് നീ ജീവനോടെ ഇവിടുന്ന് പോയാലല്ലടാ.
പോവു അച്ചായോ, പുണ്യാളൻ എന്റെ അടുത്തുള്ളിടത്തോളം കാലം നിങ്ങൾ എന്നെ ഒരു പുല്ലും ചെയ്യല. അന്തോണീസ് പുണ്യാളന്റെ പള്ളിക്കകത്തിരിക്കുന്നത് ഒറിജിനലിന് പകരം ചായം പൂശിയ പ്രതിമയാണെന്ന് ഈ നാട്ടിലെ വിശ്വാസികൾ അറിഞ്ഞ ഗൊറില്ല ഡാർവിന്റെ ഷട്ടറ. ദമനെ, കുറച്ച് വെള്ളം കിട്ടുമോ?
ഇരിക്കച്ചാ. അച്ചായൻ എനിക്കിട്ട് പണിതതിന്റെ ഒരു ഒരു സ്റ്റൈല് എനിക്കങ്ങ് ബോധിച്ചു. അപ്പൊ ഞാൻ തിരിച്ച് അച്ചായന് പണിതരുമ്പോഴും അതിൻ്റെതായ ഒരു രീതി വേണ്ടേ?